Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സ്റ്റൈലിഷ് നെക്കിൻ്റെ സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പ്രിൻസസ് കട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ പാർട്ട് ടു ആണ് നമ്മളിടുന്നത്. നമ്മൾ ബാക്ക് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഇനി ഇതുപോലെ തന്നെ പ്രിൻസസ് കട്ടൊക്കെ ആക്കിയതും നമ്മൾ അതിനെ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. പ്രിൻസസ് കട്ട് ആക്കിയതെല്ലാം നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽഡായിട്ട് ഏതൊരാൾക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളിതിലെല്ലാം ലൈനിങ് പതിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇനിയും കറക്റ്റായിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ പ്രിൻസസ് കട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ പൊസിഷനെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക്, അതായത് ആം ഹോളിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ബോട്ടം ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെയാണോ കറക്റ്റായിട്ടുള്ള ഭാഗമായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ എടുത്ത് ഈ ബോട്ടം ഭാഗത്തു നിന്ന് ടോപ്പിലേക്കാണ് നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഒട്ടും ചുളുക്കമില്ലാതെ കറക്റ്റായിട്ട് ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് ഒട്ടും ഡിഫറൻസ് ഇല്ലാതെ നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഈ മുകളിലിരിക്കുന്ന പീസ് ഒരല്പം വിട്ടാ കോർണറിൽ വന്നപ്പം നമ്മൾ ആ പോയിന്റിലേക്ക് ടക്ക് പോയിന്റിൽ വന്നപ്പം നമ്മൾ ഒരല്പം വീതി കൂട്ടിയിട്ടാണ് അവിടെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. അതിപ്പം ഇങ്ങനെ കാണിക്കാവേ. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് കണ്ടോ, നമ്മളിവിടെ ഒപ്പത്തിനൊപ്പം അല്ല വെച്ചിരിക്കുന്നത്, ഒരു ഇച്ചിരി ഡിഫറൻസ് ഇവിടെ വരുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് അത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ആം ഹോളിൻ്റെ ഭാഗത്തൊന്നും ഒട്ടും വ്യത്യാസമില്ലാതെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയെ. ഇതേ മെത്തേഡിൽ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുത്തോണേ. നമ്മളിപ്പം രണ്ടും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു കപ്പ് സൈസ് അവിടെ റെഡിയായി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രിൻസസ് കട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ടാണ് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള നെക്കാണ്, ട്രെൻഡി ആയിട്ടുള്ള നെക്കാണ് ചെയ്തെടുക്കുന്നത്. നെക്ക് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ പാർട്ട് വണ്ണായിട്ട് ഇട്ടിട്ടുള്ളതാണ്. പാർട്ട് ടൂവിലാണ് നമ്മളിപ്പം ഇതുപോലെ ഫ്രണ്ട് പോർഷനും നമ്മുടെ സ്ലീവും ഒക്കെ അറ്റാച്ച് ചെയ്ത് എടുക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ ഹുക്കും ഹോളും വെച്ച് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിലാണ്. ഞാൻ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു മെത്തേഡ്, ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അപ്പം അതെന്താണെന്നുള്ളത് ഞാനും ഇവിടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ കറക്റ്റ് സെൻറ്റർ ഫ്രണ്ട് പോർഷൻ ആണെങ്കിലും ബാക്ക് പോർഷൻ ആണെങ്കിലും ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. ബാക്ക് പോർഷനിൽ വേണമെങ്കിലും കൊടുക്കാം. ബാക്ക് പോർഷനിൽ എന്തെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ അത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാവേ. നമുക്കവിടെ ഒരു എന്തെങ്കിലും ഷേപ്പ് കൊടുക്കാം. നമ്മളിപ്പോൾ അതൊന്നും ഇവിടെ കൊടുക്കുന്നില്ല. ഇങ്ങനെ തന്നെ അങ്ങ് ബാക്ക് പോർഷൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പൺ ഒന്നും കൊടുക്കുന്നില്ല. ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ ഓപ്പൺ കൊടുത്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്കാണ് നമ്മൾ സ്ട്രിപ്പ് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അത് നമ്മളൊരു ഡിഫറെൻറ്റ് മോഡലിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മളുടെ ഐ വെക്കുന്ന പീസ് I വെക്കാനായിട്ടും ഹോള് വെക്കാനായിട്ടും ഉള്ളതാണ്. ഹോള് വെക്കാനായിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ച് വിഡ്ത്തുള്ള പീസ് എടുത്ത് അതിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. നമ്മൾ സാധാരണ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഉള്ള സ്ട്രിപ്പ് വെച്ചാണ് സാധാരണ ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം അതിനെ തിരിച്ചെടു എടുത്ത് അതിലേക്കാണ് ഐ വെച്ച് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ ഇപ്പം നമ്മളിവിടെ ഇങ്ങനെയല്ല, നമ്മളൊരു രണ്ടര ഇഞ്ച് വിഡ്ത്തുള്ള ഇതുപോലത്തെ സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ രണ്ട് സ്ട്രിപ്പ് വേണേ. അതുപോലെ വിഡ്ത്ത് നമ്മളൊരു രണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലൊരു സ്ട്രിപ്പ് എടുത്ത് നല്ല വശത്തിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ സൈഡൊന്ന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല വശത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം അതിനെ ഇങ്ങനെ തിരിച്ച് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം ഇതിൻ്റെ രണ്ട് പോയിൻറ്റും കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്റർ പോയിൻ്റ് ഇവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പോയിൻറ്റും എവിടെയാണ് നമ്മൾ ഐ വെച്ച് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഇങ്ങനെ പോയിൻ്റ്. ഇനി ഇപ്പോൾ ഇതിനെ നമ്മൾ ഈക്വലായിട്ട് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരേ അളവിൽ എല്ലായിടത്തും പോയിൻ്റ് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുമേ. അപ്പം നമ്മൾ ഇത്രയും ഐ ആണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതേ രണ്ടര ഇഞ്ചിൻ്റെ അടുത്ത സ്ട്രിപ്പ് എടുത്ത് അതിനെ ഇതുപോലെ സൈഡ് മടക്കി കൊടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഓരോ പോയിൻ്റ് വരുന്നിടത്തും ഇതുപോലെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പ് നമ്മുടെ ഐ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗ്യാപ്പ് ഇടുക. അതിനുശേഷം അതിൻ്റെ സൈഡ് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ആ പോയിൻറ്റിൽ നിന്ന് നമ്മൾ വീണ്ടും അടുത്ത പോയിൻറ്റിലേക്ക് ഈ സൈഡ് വഴി തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നല്ല കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പോയിൻറ്റിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം അവിടെ നമ്മൾ സൂചി കുത്തുക. അതിനുശേഷം ഈ സൈഡിലേക്ക് സൈഡ് വിഡ്ത്ത് നമ്മൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതേ പോയിൻറ്റിലൂടെ ഒന്നുകൂടെ തിരിച്ച് സ്റ്റിച്ച് ചെയ്യുന്നു. ഒരു ചെറിയ ഗ്യാപ്പ് അവിടെ ഇടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ ഐ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ സൈഡിലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈക്വൽ സിമ്പൽ പോലെയാണ് നമ്മൾ ഈ സൈഡിലെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാ പോയിന്റിലും നമ്മൾ ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഐ എടുത്ത് അതിനെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു സ്ക്രൂ എടുത്ത് അതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ ഒന്ന് വിടർത്തി കൊടുക്കുകയാണ് ഓരോരോ ഐകളുവേ. എല്ലാം നമുക്ക് എത്ര എണ്ണം വേണോ അത്ര എണ്ണവും നമ്മൾ ഇതുപോലെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഇതുപോലെ തുറന്നതിന് ശേഷം അതിൻ്റെ ആ പോയിന്റിലേക്ക് നമുക്ക് ആ ഹുക്ക് വരേണ്ട ഭാഗം എവിടെയാണോ അവിടേക്ക് ഇതുപോലെ നമ്മൾ ഓരോ പോയിന്റിലൂടെയും ആ നമ്മൾ ഈക്വലായിട്ട് സിമ്പൽ പോലെ ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഗ്യാപ്പിലൂടെയാണ് നമ്മളിതിൻ്റെ ഉള്ളിലേക്കിത് ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. ഓരോ പോയിന്റിലൂടെയും നമ്മൾ അതിൻ്റെ ആ ഗ്യാപ്പ് രണ്ടെണ്ണത്തിൻ്റെ രണ്ട് സ്റ്റിച്ചിങ് പോയിൻറ്റിൻ്റെയും സെൻറ്ററിലൂടെ നമ്മൾ ഇങ്ങനെ ഓരോന്നിനെയും അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഈ ഓരോ ഭാഗങ്ങളിലൂടെയും ഇതുപോലെ നല്ല വൃത്തിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ഇതിനെ ഓരോന്നിനെ ഇതുപോലെ തിരിച്ച് നല്ല നീറ്റാക്കി നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ കൈ കൊണ്ടൊന്ന് തിരിച്ച് ഇങ്ങനെ ഓരോന്നിനെയും കൊടുത്ത് അതിൻ്റെ ആ പോയിൻ്റ് ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മളിപ്പം പോയിൻ്റ് നല്ല വശത്തിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഓരോ പോയിൻറ്റിനെയും നമ്മൾ ഇതുപോലെ ഒരു സ്ക്രൂവോ എന്തെങ്കിലും ഉപയോഗിച്ച് ആ ഓരോ ഐയെയും നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവേ. അത് നമുക്ക് അവിടെ നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആ എങ്ങനെയാണോ ആ ഐ ഇരുന്നത് അതുപോലെ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിനെ ഒന്ന് വിടർത്തി കൊടുത്തത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. ഇനി അതിനെ നമ്മൾ ടൈറ്റാക്കി നന്നായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ എല്ലാത്തിനെയും ഇങ്ങനെ നല്ല നീറ്റാക്കി ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അതങ്ങ് പ്രസ് ചെയ്ത് നന്നായിട്ട് കിട്ടുകയും ചെയ്യുവേ. അതിനുശേഷം നമുക്ക് ബാലൻസ് ഇങ്ങനെ നിൽപ്പുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ പിടിച്ചതിന് ശേഷം ഈ ഭാഗത്തിലൂടെ ഇതിനെ രണ്ടായിട്ട് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുന്നു. എന്നിട്ട് ഈ സൈഡിലൂടെ നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് കണ്ടോ, നമ്മളുടെ ഐ അവിടെ കൈത്തയ്യലൊന്നും ചെയ്യാതെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ എന്തെങ്കിലും കൈത്തയ്യലൊന്നും ചെയ്യാനായിട്ട് നമുക്ക് ധൃതിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്ക് കൈത്തയ്യലൊന്നും തയ്ച്ച് കൊടുക്കണ്ട, നമുക്ക് സമയലാഭമുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുത്താലേ നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുവേ. അപ്പം ഈ ഒരു മെത്തേഡ് അറിയാൻ വയ്യാത്തവരൊക്കെ അടുത്ത പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ലൊരു മെത്തേഡാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഐ വെക്കുന്ന ഭാഗം ഇതുപോലെ നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹോള് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. അത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള പാർട്ടാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ചിൻ്റെ ഒരു സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്കാണ് നമ്മുടെ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡ് വെച്ച് കൊടുത്താണ് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്.
നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ടു ടൈംസ് ഇങ്ങനെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനെ ഇതുപോലെ നമ്മൾ തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ടോട്ടലായിട്ട് ഇതിനെ ഇങ്ങനെ മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിനെ ഈ ഒരു സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സൈഡ് നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ഇവിടെ ചെയ്ത് കൊടുത്തോണേ. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയാണോ നമുക്ക് ഓരോ ഹോള് വരേണ്ട പോയിൻറ്റും അത് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം ആ പോയിൻ്റ് വരേണ്ടതും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഐ നേരത്തെ വെച്ച് കൊടുത്തത് കാരണം അതെവിടെയാണെന്ന് നമ്മൾ നോക്കുക. അതിനുശേഷം ആ പോയിൻറ്റുകൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ്. നമ്മൾ വി ഷേപ്പിൽ ഇതുപോലെ ഓരോ പോയിൻറ്റിലും കുത്തി അവിടേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ വി ഷേപ്പ് ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ഓരോ പോയിൻറ്റിലും നല്ല നീറ്റായിട്ട് ഇവിടെ ഇങ്ങനെ സൂചി കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഐ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളതിനെ ഇതുപോലെ തന്നെ വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്തങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ ഹോളും റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോയിൻറ്റുകളെ തമ്മിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോയാണിത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്കിൻ്റെ ഷേപ്പൊക്കെ അവിടെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയെ. ബാലൻസ് നിൽക്കുന്ന എല്ലാം നമ്മളിതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇപ്പം ഈ ഒരു നെക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഇടാവേ. കാരണം ഫോണിൽ സ്റ്റോറേജ് തീർത്തും കുറവാണ്. അതുകൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ആയി പോകുന്നത്. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് ഇടാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.